ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ തുലാം രാശി സ്ഥിതിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി വരെയുള്ള ദിവസങ്ങൾ ചൊവ്വാഗ്രഹം തുലാം രാശിയിൽ സ്ഥിതി ചെയ്യും. അങ്ങനെയുള്ള ആ ചൊവ്വായുടെ ആ തുലാം രാശി സ്ഥിതി കൊണ്ട് ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും സൗഭാഗ്യമുള്ള സമയമാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വിജയങ്ങളും ധന ആഗമന യോഗവും വിദ്യാവിജയവും ഒക്കെ വന്നു ചേരും. അത് ഏതേത് രീതിയിലൊക്കെ ആകാം എന്നുള്ളതാണ് വിചിന്തനം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഈ രാശിക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുണ്ട്. സർവേശ്വരകാരകനും സർവ സമ്പദ് പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം ധനസ്ഥാനമായ ആ മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അത് വളരെ അനുഗ്രഹീതമാണ്. അതുപോലെ ശുക്രന്റെ സ്ഥിതി കൊണ്ടും വളരെ അനുകൂലമാണ്. രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ പൂർണ്ണ ബലവാനായിട്ടൊക്കെ വരുന്നു. കൂടാതെ ആദിത്യനും ബുധനും തന്റെ സ്വന്തം ക്ഷേത്രത്തിലൊക്കെ സ്ഥിതി ചെയ്യുന്ന സമയം. കൂടാതെ ചൊവ്വായാകട്ടെ നിവൃത്തി സ്ഥാനത്തിന്റെ അധിപനാണ്. അങ്ങനെയുള്ള ആ ചൊവ്വ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. ഏറ്റവും പ്രധാനം കടങ്ങൾ വീടുക എന്നുള്ളതാണ്. ഭൂമി സംബന്ധമായ കടങ്ങൾ വീടുക, അല്ലെങ്കിൽ ഭൂമി വന്നു ചേരുക. അതുപോലെ തന്നെ പ്രധാനമാണ് വിദേശത്തെ സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ. സ്വന്തം നാട് വിട്ട് ജോലിക്കായിട്ട് പോകുന്നവർ, അവർക്ക് നല്ല അനുകൂലമായിരിക്കുന്ന സമയം, വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കണം. എപ്പോഴും പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും കൂട്ടുകച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവർ നിയമപരമായ കാര്യങ്ങളൊക്കെ നോക്കണം. അതായത് കരാർ ഉടമ്പടികളിലൊക്കെ ഒപ്പുവെക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നിയമങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കഴിവതും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അത്യാവശ്യ സന്ദർഭം വരുമ്പോൾ ഒരു നിയമജ്ഞനെ കണ്ട് അതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കാവൂ. പ്രത്യേകിച്ച് ദീർഘകാലത്തേനുള്ള കരാർ ഉടമ്പടികൾ അത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ സൂചനയുണ്ട്. ചിലപ്പോൾ അത് സ്വന്തം പേരിലുള്ള ഭൂമി നഷ്ടപ്പെട്ടു പോകുവാനും അത് കാരണമാകും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, സ്വന്തം പേരിൽ അധിക കടമൊന്നുമില്ലാത്ത ചില വ്യക്തികൾ പേരിലുള്ള ഭൂമി പണയപ്പെടുത്തി ഒരു വൻ തുക ലോൺ എടുത്തു എന്ന് വിചാരിക്കുക. കുറെ കഴിയുമ്പോൾ ആ ലോൺ അടയ്ക്കാൻ പറ്റാതെ വന്ന് ജപ്തി ചെയ്തു പോകാൻ ഒക്കെ സൂചനയുണ്ട്. അങ്ങനെയൊക്കെ പല അനിഷ്ടതകളും വന്നു ചേരുവാൻ ഈ സന്ദർഭത്തിലെ ഈ അനിഷ്ടാവസ്ഥ, അതായത് ചൊവ്വായെ കൊണ്ട് അങ്ങനെയുള്ള ചില ദോഷങ്ങളും ഉണ്ടാകും. അധിക സാഹസികത പാടില്ല. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ഇടവം രാശിയിലേക്ക് ആ തുലാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ പൂർണ്ണ ദൃഷ്ടിയുണ്ട് രാശിയിലേക്ക്. അപ്പോൾ ധൈര്യവും വീര്യവും എടുത്തുചാട്ടവും ഒക്കെ ഒരല്പം വർദ്ധിച്ചിരിക്കുന്ന സമയം. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകാം. അത് മറ്റൊരാളുമായിട്ട് ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഒക്കെ അത് കാരണമാകാം. മറ്റൊരു പ്രധാന കാര്യം, ഏറ്റവും വലിയ ഭാഗ്യഭാവമാണല്ലോ ഒമ്പതാം ഭാവം. ഒമ്പതാം ഭാവത്തിന്റെ അധിപന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ വളരെ അനുകൂലമാണ്. എങ്കിലും ഒൻപതാം ഭാവത്തിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യും. അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. അപ്പോൾ ചില മോഹന വാഗ്ദാനങ്ങളുമൊക്കെ ആയിട്ടായിരിക്കും ചിലവർ ആൾക്കാർ, സുഹൃത്തുക്കളോ മറ്റ് ഉള്ളവർ, കൂട്ടുകാരൊക്കെ സഹപാഠികളുമൊക്കെ വന്നു ചേരുക. മോഹന വാഗ്ദാനങ്ങൾ ചിലരെ സംബന്ധിക്കുന്നിടത്തോളം അതൊരു പ്രണയമാകാം, മറ്റ് ഏതെങ്കിലും തരത്തിൽ തൊഴിൽ വാഗ്ദാനങ്ങളാകാം. തൊഴിലും വിദ്യാഭ്യാസവും എന്നൊക്കെ പറഞ്ഞ് പല ഏജന്റ് മുഖാന്തരവും ഒക്കെ വന്നു ചേർന്ന് ദുർഘടത്തിൽ ചെന്ന് പെട്ടുപോകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. തൊഴിൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും വളരെ പ്രത്യേകതയാണ്. ഉള്ള തൊഴിൽ ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ അനുവദിക്കരുത്. കൂടാതെ ഏതെങ്കിലും തരത്തിൽ സഹപ്രവർത്തകരുമായിട്ടോ മേലധികാരികളുമായിട്ടോ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ പറഞ്ഞ് തീർക്കുകയും കൃത്യസമയത്തെ ഡ്യൂട്ടിക്ക് ഹാജരാകുകയും ചെയ്യുന്ന ജോലിക്ക് കൃത്യനിഷ്ഠയും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം തൊഴിൽപരമായ ക്ലേശങ്ങൾ ഉണ്ടാകുകയും ധന നഷ്ടങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, വാഹനം കൈകാര്യം ചെയ്യുന്നവരും അതുപോലെ മറ്റ് സാഹസികമായ ജോലികളൊക്കെ ചെയ്യുന്നവരും അതീവ ജാഗ്രത വേണം ഈ ഇടവം രാശിക്കാരായിരിക്കുന്നവർ. അത് ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ജലയാത്ര ചെയ്യുന്നവരും പൊക്കത്തിലൊക്കെ കയറുന്നവരും ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരും military officers, police officers, fire force പോലെയുള്ള ജോലികൾ ചെയ്യുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മനസ്സറിയാത്ത കാര്യത്തിന് പോലും ഒരു മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേർന്ന് വളരെയധികം മനക്ലേശമുണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നവരും അതീവ ജാഗ്രതയും ശ്രദ്ധയും അനിവാര്യമാണ്. അത് ചൊവ്വായെ കൊണ്ട് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ഒരു പരിധിവരെ ദേവീക്ഷേത്ര ദർശനം നടത്തുകയും അതുപോലെ തന്നെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം ചൊവ്വായെ ആ പാപനായിരിക്കുന്ന സോ ചൊവ്വ തന്നെ സ്വതവേ ഒരു പാപഗ്രഹമാണ്. അതിനെ രാഹു കൂടി ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ വിഘടനവാദികളായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ വളരെ സ്നേഹം നടിച്ച് വഞ്ചിക്കുവാൻ സാധ്യതയുണ്ട്. നാഗരാജാവ് അതൊക്കെ സംരക്ഷിക്കും കൊള്ളും. നാഗരാജാവിന് പ്രാർത്ഥിക്കുന്നവരെ നാഗരാജാവ് സംരക്ഷിക്കും. അതുപോലെ തന്നെ ദേവി അനുഗ്രഹിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങളാണ്. പൂർണ്ണമായ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് ജാതകം നോക്കണം. അതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.